ARV Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടും ഒരു കടമുറിയും എന്നൊരു കൺസെപ്റ്റിൽ വീട് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തായിട്ട് മറ്റൂരാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് 6 കിലോമീറ്ററും കാലടി അങ്കമാലി MC റോഡിൽ നിന്ന് 650 മീറ്ററും മാത്രം മാറി 8.5 സെൻറ്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനം വരുന്ന 8 വർഷം പഴക്കമുള്ളൊരു 4 BHK വീടാണിത്. വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം ഒന്നിലധികം വലിയ വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണർവെള്ള സൗകര്യമുണ്ട്. കാലടി ശ്രീശങ്കര കോളേജും ശ്രീ ശാരദ സ്കൂളെല്ലാം തന്നെ ഈ വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് വരുന്നത്. പഞ്ചായത്ത് റോഡാണ് ഫ്രണ്ടിലൂടെ കടന്നു പോകുന്നത്. അതിനോടടുത്തായിട്ടാണ് ഈ കടമുറിയും വരുന്നത്. അത്യാവശ്യം നല്ല കച്ചവടമെല്ലാം ലഭിക്കാവുന്ന ഒരു ഏരിയയുമാണിത്. ആവശ്യത്തിന് നല്ല വലിപ്പമുള്ള സിറ്റൗട്ടിൽ നിന്ന് വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്പീഷ്യസ് ആയിട്ടുള്ള ഹാളിലേക്കാണ് ആദ്യം കടക്കുന്നത്. വാർഡ്രോബോട് കൂടിയ 4 ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. 4 ബെഡ്റൂമുകളിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ധാരാളം കബോർഡ്സ് എല്ലാം കൊടുത്തിരിക്കുന്ന കിച്ചണും ഫയർ കിച്ചണും സെപ്പറേറ്റഡ് ആണ്. 2 കിച്ചണ് പുറമെ നിങ്ങൾക്ക് വീടിന് വെളിയിൽ വർക്ക് ഏരിയ പണിയാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഒരു കോമൺ ബാത്റൂമും വീടിന് വെളിയിൽ ഔട്ട് സൈഡിലായിട്ടുണ്ട്. വീടിൻ്റെ ഓപ്പൺ ടെറസ് ഭാഗം ട്രസ് വർക്ക് ചെയ്ത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് ആക്കിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണിയുമാണ് പിന്നെ ഈ വീടിൻ്റേത്. വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, living and dining area, 2 kitchen, ഒരു കോമൺ ബാത്റൂം, 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ചെറിയൊരു ലിവിംഗ് സ്പേസും ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയയും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണിയുമുള്ള 8.5 സെൻറ്റിലെ 2400 സ്ക്വയർ ഫീറ്റിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ വീടിനും കടമുറിക്കും കൂടി ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 50 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതുമാണ്. MC റോഡിലേക്ക് 650 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് അങ്കമാലി അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് 11 കിലോമീറ്ററും പെരുമ്പാവൂർക്ക് 10 കിലോമീറ്ററും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 6 കിലോമീറ്ററും അങ്കമാലി ടൗണിലേക്ക് 5 കിലോമീറ്ററും LF ഹോസ്പിറ്റലിലേക്ക് 4.5 കിലോമീറ്ററും കാലടി Sree Shankaracharya യൂണിവേഴ്സിറ്റിയിലേക്ക് 3 കിലോമീറ്ററും കാലടി ശ്രീ ശങ്കര കോളേജിലേക്കും ശ്രീ ശാരദ സൈനിക് സ്കൂളിലേക്ക് 900 മീറ്ററും മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.